പഴയ ലാപ്ടോപ്പ് കൊടുത്താൽ പുതിയ ലാപ്ടോപ്പ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഹലോ, നമസ്കാരം. ഞാൻ RJ Anjali. ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയാണ്. കൃത്യമായി പറഞ്ഞാൽ K S R T C കോംപ്ലക്സിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വിശദമായി മനസ്സിലാക്കാം, പോകാം വീഡിയോയിലേക്ക്.
ഹലോ, ഇന്നൊരു ലാപ്ടോപ്പ് വാങ്ങാൻ മിനിമം മുപ്പതിനായിരം രൂപയാകില്ലേ? അതൊരു സാധാരണ ഫാമിലിക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതാണോ? ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ലാപ്ടോപ്പ് ഡോക്ടറിനെയാണെന്ന് പറയാം. ഇവിടെ പഴയത് മാറ്റി വാങ്ങാം, ഒപ്പം പുതിയത് സ്വന്തമാക്കാം, വളരെ കുറഞ്ഞ നിരക്കിൽ.
ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചോ കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ പഴയ ലാപ്ടോപ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വാങ്ങാൻ പറ്റിയൊരു അവസരമാണ്. നെയ്യാറ്റിൻകര എ ഫോറം കമ്പ്യൂട്ടേഴ്സിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ എൻ്റെ പഴയ ലാപ്ടോപ്പ് ഞാനിവിടെ ആ, അല്ല, ഇത് ഒന്നോ രണ്ടോട്ടമൊക്കെ സർവീസ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നിരിക്കുക. ഈ ലാപ്ടോപ്പ് വളരെ കണ്ടീഷനിലാണ്.
ഓക്കെ, ആ ഓക്കെ.
ഇത് ഒരു ഡോക്ടർ യൂസ് ചെയ്ത ലാപ്ടോപ്പാണ്. അപ്പോൾ എനിക്കിത് എടുത്തിട്ട് നല്ലൊരു വില ഡോക്ടർ
ഇതോ ഡോക്ടറോ? ഫുൾ ബാൻഡേജ് ആണല്ലോ. അപ്പൊ ഡോക്ടറാണ്. അല്ലാതെ മിസ്സിംഗ് ഉണ്ട്.
ലാപ്ടോപ്പ് എന്ത് മിസ്സിങ് ഉണ്ട്?
എന്റെ സ്ക്രൂസ് ഒന്നും ഇല്ല കണ്ടോ.
അതൊരു നാലെണ്ണം നിങ്ങളുടെ സ്പെയർ ആണല്ലോ, അത് ഇട്ടാ പോരെ?
ആ ഓക്കെ ഓക്കെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അടിപൊളി കേട്ടോ. ഫുള്ള് അപ്ഗ്രേഡ് ചെയ്ത് അടിപൊളി ലാപ്ടോപ്പ് ആക്കണോ? സെക്കൻഡ്സ് ഞാൻ എടുത്തോളാം. എന്നിട്ട് ഫ്രഷ് ആയിട്ട് വേറെ പുതിയ ലാപ്ടോപ്പ് എടുക്കണോ?
ഇതിന് കാലാകാലങ്ങളനുസരിച്ച് വില കയറുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ-
ഓ അങ്ങനെ ഒരു സ്വർണ്ണമൊന്നുമല്ല കാലാകാലം കയറാൻ വേണ്ടിയിട്ട്. കുറെ സ്ക്രൂ മിസ്സിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു സ്ക്രൂ ഇട്ടിട്ടേ ഇപ്പുറ സൈഡ് ഇതാ വന്നു, ഇതാ വന്ന് നിൽക്കുക. ഇനി ഇനി ഇതിൽ ഇനി ഒന്നും ചെയ്യാനില്ല.
അല്ല, അത്
ഏ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം.
മതി, അപമാനിച്ചത് മതി, ബാക്കി പറ.
ഓക്കെ, നമുക്കിപ്പോ എങ്ങനത്തെ വേണം? കുറഞ്ഞത് മതിയോ? ട്വന്റി ഫൈവ് തൗസൻഡ് അടിപൊളി ലാപ്ടോപ്പ് ഞാൻ എടുത്ത് കാണിച്ചു തരാം.
Twenty five thousand
Twenty five thousand H P brand.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൗസ്, രണ്ട് കീബോർഡും ഒരു ഒരു സി പി യും കൂടെ തരാം.
ഏ അതൊന്നും വേണ്ട, നമുക്ക് ഈ ലാപ്ടോപ്പിന് മാത്രം നമുക്ക് ഫോർ തൗസൻഡ് തരാം ഈ ലാപ്ടോപ്പ്. കാരണം ഇതിനകത്ത് ഫുള്ള് കംപ്ലൈന്റ് ആണ്.
ഓക്കെ,
അപ്പം നമുക്ക് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, നമുക്ക് മാക്സിമം നമുക്ക് തരാൻ പറ്റുന്ന എമൗണ്ട് അതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഈ എമൗണ്ട് നമുക്ക് ഫ്രഷിന് നമുക്ക് എക്സ്ചേഞ്ച് വാല്യൂ ഇട്ടിട്ട് ബാലൻസ് എമൗണ്ട് നമുക്ക് അടച്ചാൽ മതിയാവും. എച്ച് പിയുടെ ന്യൂ ബ്രാൻഡ് ന്യൂ ആണ്, ഡയറക്റ്റ് കമ്പനി വാറന്റി ആണ്, വൺ ഇയർ വാറന്റി ആണ്. അത് മെറ്റാലിക് കളറാണ്. ഇതിന്റെ വില ട്വന്റി ഫൈവ് തൗസൻഡ് ആണ്.
അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ നിന്ന് നമ്മുടെ ഫോർ തൗസൻഡ് പോയിട്ട്
ഫോർ തൗസൻഡ് കുറഞ്ഞിട്ട് വെറും ട്വന്റി വൺ തൗസൻഡ് ഇനി പേ ചെയ്താൽ മതിയാവും. എല്ലാ ഇ എം ഐ ഉണ്ട്. നമുക്ക് ഇ എം ഐക്ക് പാൻ കാർഡും ആധാർ കാർഡും കൊണ്ടുവന്നാൽ മതി.
സംഗതി ഉഷാറല്ലേ? അപ്പൊ പഴയ ലാപ്ടോപ്പ് എല്ലാം എടുത്തു വെച്ചോളൂ. ഇത് നെയ്യാറ്റിൻകരയുടെ സ്വന്തം എ ഫോറം കമ്പ്യൂട്ടേഴ്സ് ആണ്.
ഹലോ നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത് എന്നാണ്. എൻ്റെയാണ് ഷോപ്പ്. എച്ച് പിയുടെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മുതൽ ലാപ്ടോപ്പ് നമ്മളിൽ അവൈലബിൾ ആണ്. അത് സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്തുണ്ട്. എഡിറ്റിംഗ് പർപ്പസ് ഒരിക്കലും പറ്റില്ല. അതിന് താഴോട്ടുള്ള ഇപ്പോൾ ഓഫീസ്, എക്സലിൻ്റെ അങ്ങനത്തെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ എച്ച് പിയുടെ ലാപ്ടോപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വൺ ഇയർ ഡയറക്റ്റ് കമ്പനി വാറണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വിൻഡോസ് ലെവൻ ഒ എസ് ആണ് ഇതിനകത്ത് വരുന്നത്. എല്ലാ സോഫ്റ്റ്വെയർസ് കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ കഴിയും.
ഡെസ്ക്ടോപ്പിൻ്റെ ഓഫേഴ്സ് അഞ്ജലി നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ.
ഡെസ്ക് ടോപ്പ്, അത് പറയാൻ വരൂല. ഡെസ്ക് ടോപ്പ് ഡെസ്ക്ടോപ്പ് എന്തോ വിഷയമുണ്ട് ഞാൻ പറയുന്നതിൽ.
ഡെസ്ക്ടോപ്പ്.
പതിനായിരം രൂപ മുതലാണ് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇ എം ഐ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സാധാരണ കുടുംബത്തിനും അഫോർഡ് ചെയ്യാൻ കഴിയും ഡെസ്ക്ടോപ്പുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ബ്രാൻഡ് ന്യൂ വൺ ഇയർ വാറന്റിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനായിരം രൂപ മുതലാണ്.
നമുക്ക് ഈ കമ്പ്യൂട്ടർ ഈ മോണിറ്റർ വെച്ചിട്ട് നമുക്ക് വരുന്നത് പതിനയ്യായിരം രൂപയാണ് ഇത് വരുന്നത്.
എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലാപ്ടോപ്പ് ഇങ്ങനെ ഒടിച്ച് മടക്കിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ടാബ് ആക്കിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എച്ച് പിയുടെ ആ പഴയ ലാപ്ടോപ്പാണ്. എൺപതിനായിരം രൂപയൊക്കെ ആയിരുന്നു അന്ന് ഇതിൻ്റെ വില. ഇന്നിപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഗുഡ് കണ്ടീഷൻ ലാപ്ടോപ്പ് ഇതുപോലെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സർവീസ് ചെയ്യാനും കഴിയും. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം.
അതെ, പൊട്ടിപ്പൊളിഞ്ഞ ലാപ്ടോപ്പ് ഇവിടെ റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കണ്ട ഒരു ലാപ്ടോപ്പാണ്. ഇത്രയും പൊട്ടിപ്പൊളിഞ്ഞ സാധനം റിപ്പയർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്?
പിന്നെ എന്താ, ഇതിനേക്കാൾ ഇത് സൂപ്പറായിട്ട് കണ്ടു കഴിഞ്ഞാൽ പുതിയതാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇത് റിപ്പയർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാ സ്പെയർ പാർട്സും, എല്ലാ ബ്രാൻഡിൻ്റെ എല്ലാ സ്പെയർ പാർട്സും നമ്മളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോ ടെൻഷൻ, നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് കൊണ്ടുവരാം. അടിപൊളി ലാപ്ടോപ്പായിട്ട് തിരിച്ചു കൊണ്ടുപോകാം. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് റീഫർബിഷ്ഡ് ലാപ്ടോപ്പ് ഒരു പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്. അങ്ങനെ പല പല സ്പെസിഫിക്കേഷൻ നമുക്ക് എന്തൊക്കെയാണ് ഓരോരുത്തർ ആവശ്യം അതിൻ്റെ അതനുസരിച്ചിട്ടുള്ള സ്പെസിഫിക്കേഷൻ ലാപ്ടോപ്പാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പം അത് നമ്മളെ സ്റ്റോക്ക് വരുന്ന പോലെയാണ്, എപ്പോഴും ഇതുണ്ടാവണമെന്നില്ല. ഇപ്പം ഇന്നത്തെ സ്റ്റോക്ക് നാളെ കാണാൻ ഇന്ന് നല്ല സ്പേക്ക് വന്ന ആൾക്കാർ എടുത്തിട്ട് പോകും, അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ നമ്പറിൽ വിളിച്ചാൽ മതി. അവർക്ക് ഇന്ന സ്പെസിഫിക്കേഷൻ വേണമെന്ന് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ അവർക്ക് ആ സ്പെസിഫിക്കേഷൻ അയച്ചു കൊടുക്കാം. അങ്ങനെ എന്ത് ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതേ ഉള്ളൂ.
ഇരുപത്തി അയ്യായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പിന്റെ കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത്രയധികം സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഓരോ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോഴും ലാപ്ടോപ്പ് സൂക്ഷിക്കാനുള്ള ബാഗ്, നമ്മുടെ കീബോർഡിന്റെ സ്കിന്ന്, അതുപോലെ തന്നെ മൗസും ഫ്രീ ആയും കിട്ടും.
നമുക്ക് ലാപ്ടോപ്പിൻ്റെ എല്ലാ സർവീസും, ചിപ്പ് ലെവൽ സർവീസിങ്, എല്ലാ സർവീസിങ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലാപ്ടോപ്പിന് എന്ത് ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് സ്ലോ ആവുന്നുണ്ട്, അതുപോലെ തന്നെ റാം പിന്നെ അപ്ഗ്രേഡ് ചെയ്യണം, ബാറ്ററി മാറ്റണം, ബാക്കപ്പ് കിട്ടുന്നില്ല, അങ്ങനെ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം. നിങ്ങൾക്ക് നിങ്ങളെ കൺമുമ്പിൽ വെച്ച് തന്നെ അത് ചെയ്ത് പോവാം ഇവിടുന്ന് തന്നെ. നമുക്ക് ബേസിക് ലാപ്ടോപ്പ് അല്ലാതെ നമ്മൾ എച്ച് പിയുടെ വിക്ടസ് അങ്ങനെയുള്ള ഹൈ എൻഡ് ലാപ്ടോപ്പുകളെല്ലാം നമ്മളിൽ സ്റ്റോക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അസംബ്ലിങ് പി സി, അതായത് gaming P Cs, four G B six G B graphics കാർഡൊക്കെ വെച്ചുള്ള ഗെയിമിംഗ് പി സീസ്, അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് അസംബിൾ ചെയ്ത് കൊണ്ടുപോകാം വിത്ത് വാറൻറ്റിയോട് കൂടി.
K S R T C കോംപ്ലക്സിലാണ് നമ്മുടെ എ ഫോറം ഉള്ളത്. എത്ര മണി മുതൽ എത്ര മണി വരെയാണ് വർക്കിംഗ്?
നമുക്ക് രാവിലെ പത്ത് മണി മുതൽ എട്ട് മണി വരെ സൺഡേയും ഓപ്പൺ ആണ്. ഈ ടൈമിൽ വരാൻ പറ്റില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമുക്ക് പിന്നെ ആ ഒരു ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടൈം നമുക്ക് തരാൻ കഴിയും.
അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇത്രയും സാധനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു ലാപ്ടോപ്പ് ഉണ്ട്, ഒരു ഡെസ്ക്ടോപ്പ് ഉണ്ട്, രണ്ട് മോണിറ്റർ ഉണ്ട്, ഒരു കീബോർഡ് ഉണ്ട്, ഒരു യു പി എസ് ഉണ്ട്, ഒരു മൗസ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ എത്ര രൂപ കിട്ടും?
ഇനി മിക്സിയും ഗ്രൈൻഡറും മാത്രമേ ഉള്ളൂ കൊണ്ടുവരാതെ, ബാക്കിയുള്ള എല്ലാം ഉണ്ട്. നമുക്ക് ലാപ്ടോപ്പ് മാത്രമേ ഇപ്പോൾ എക്സ്ചേഞ്ച് ഉള്ളൂ. ഡെസ്ക്ടോപ്പ് എക്സ്ചേഞ്ച് നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ റീപ്ലേസ് ചെയ്യാം. ഇപ്പം നമുക്ക് ലാപ്ടോപ്പ് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് പുതിയത് എടുക്കാൻ കഴിയും. റിപ്പയർ ചെയ്ത് ഇതിൻ്റെ മോണിറ്ററെല്ലാം ചെക്ക് ചെയ്ത് നല്ല പെർഫോമൻസ് ആക്കി തരാം. പോരെ?
ഏ യൂസ് ചെയ്യുക.
ആ, അത് മതി, അത് മതി.
അത് മതിയല്ലോ. ഓക്കെ.
ഞാൻ പുതിയ കമ്പ്യൂട്ടർ വാങ്ങാൻ പോകുന്നു എന്ന് ഓഫീസിൽ പറഞ്ഞിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ പുതിയതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് റിപ്പയർ ചെയ്ത് തന്നെ കൊണ്ടു കൊടുത്താൽ മതി.
ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യണേ. ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്ന സാധാരണക്കാരന്റെ സ്വപ്നങ്ങളും സഫലമാകട്ടെ. ലൊക്കേഷൻ മറക്കല്ലേ, Neyyattinkara K S R T C കോംപ്ലക്സിലാണ് A forum computers.